ഇന്ത്യയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്താൻ ചൈന നിർമ്മിത ബുദ്ധിയുടെ ഉള്ളടക്കം ഉപയോഗിച്ചേക്കാമെന്ന് മൈക്രോസോഫ്റ്റിന്റെ മുന്നറിയിപ്പ്. അമേരിക്ക, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും നിർമ്മിത ഉള്ളടക്കങ്ങൾ ബാധിച്ചേക്കാമെന്ന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. വിവിധ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചൈന നിർമ്മിച്ച് പരീക്ഷിച്ച നിർമ്മിത ബുദ്ധിയുടെ ഓഡിയോ, വീഡിയോ ഉള്ളടക്കം കൂടുതൽ സൃഷ്ടിച്ച് വിതരണം ചെയ്യാനും സാധ്യതയുണ്ട്. 2023 മുതൽ ചൈനയിൽ നിന്നും ഉത്തര കൊറിയയിൽ നിന്നും ഇത്തരം സൈബർ പ്രവണതകൾ കൂടുതൽ കണ്ടുവരുന്നതായും മൈക്രോസോഫ്റ്റിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. ഇതിനായി ചൈന കൂടുതൽ സങ്കീർണമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു വരുന്നതായി മൈക്രോസോഫ്റ്റ് നിരീക്ഷിക്കുന്നുണ്ട്. ഇതിനാവശ്യമായ ഓഡിയോ, വീഡിയോ ഉള്ളടക്കങ്ങൾ കൂടുതൽ സൃഷ്ടിക്കാനും ചൈന തയ്യാറെടുക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഏപ്രിൽ 19 മുതൽ ജൂൺ 1 വരെ 7 ഘട്ടങ്ങളിലായാണ് ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 4-നാണ് ഫലപ്രഖ്യാപനം. ഇതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്താൻ ചൈന കൃത്രിമ നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുമെന്ന മുന്നറിയിപ്പുമായി മൈക്രോസോഫ്റ്റ് രംഗത്തെത്തിയിരിക്കുന്നത്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.